നവോത്ഥാനം നടത്തിയവരെ അവരൊന്നുമല്ല എന്ന് വരുത്തി തീർക്കുവാനും നവോത്ഥാനത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തവർ ഞങ്ങളാണ് ഈ നവോത്ഥാനത്തിൻ്റെ മുഴുവൻ കാരണക്കാരെന്നും വരുത്തി തീർക്കാനുള്ള ചരിത്രത്തെ തമസ്കരിക്കുന്ന ഒരു വലിയ ശ്രമം പല രൂപത്തിലും പല ഭാവത്തിലും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ആരാണ് കേരളത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയത്, നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയത്, ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഒന്ന് ഓരോ മനുഷ്യരുടെയും ഹൃദയങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നമുക്കറിയാം, 1922-ൽ കേരള മുസ്ലിം ഐക്യസംഘം രൂപീകരിക്കുകയും ഐക്യസംഘത്തിൻ്റെ 922 മുതൽ 934 വരെയുള്ള 12 വാർഷിക സമ്മേളനങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുകയും ഓരോ സമ്മേളനത്തിൽ നിന്നും അന്ന് പുറത്തേക്ക് വന്ന സന്ദേശങ്ങളും ആഹ്വാനങ്ങളും പ്രമേയങ്ങളും സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യുകയും അത് സമൂഹം ഉൾക്കൊള്ളുകയും ചെയ്തതിൻ്റെ പരിണിത ഫലമാണ് കേരളത്തിൽ മതരംഗത്തും അതുപോലെ പൊതുരംഗത്തും ഒക്കെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മാറ്റവും ഈ പുരോഗതിയും. ഇതിനെയാണ് തമസ്കരിക്കാൻ ശ്രമിക്കുന്നത്. കേരള മുസ്ലിം ഐക്യസംഘം രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനം തുടങ്ങി അന്ന് മുതൽ നഖശികാന്തം എതിർത്തവരുടെ പിന്തലമുറയാണ് ഇന്ന് നവോത്ഥാനത്തിൻ്റെ വാക്താക്കൾ എന്ന് പെരുമ നടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്നത് ഏറെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ തന്നെ അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ പലരും അവരായിരിക്കാം. കാരണം ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ മറ്റു പലതും അവർ കെട്ടി ഉയർത്തി ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് ചിലപ്പോൾ ഇപ്പോഴുള്ള ചെറിയ തലമുറകൾ എങ്കിലും വിചാരിക്കാൻ ഏറെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചരിത്രം പഠിപ്പിക്കുക തന്നെ വേണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇല്ലെങ്കിൽ ഇത് തിരിച്ച് മറിക്കപ്പെടും എല്ലാ നിലയിലും. ഇതാണ് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നേരത്തെ TP അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ മുസ്ലിം സമൂഹത്തിൽ ഇന്ന് കാണുന്ന വിശ്വാസരംഗമായിരുന്നാലും സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാനിക, രാഷ്ട്രീയ മേഖലകളായിരുന്നാലും ശരി, അവിടെ ഒക്കെ നമ്മൾ ഇന്ന് കാണുന്ന പുരോഗതിയുടെ പിന്നിൽ നമ്മുടെ പൂർവികന്മാരുടെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം.
ഇപ്പൊ കേരളത്തിൽ ആദ്യമായി അറബി ഭാഷ പഠിപ്പിക്കണം എന്നാവശ്യപ്പെടുകയും മുസ്ലിം പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകണം എന്ന് നിവേദനം നൽകുകയും ചെയ്തുകൊണ്ട് രംഗത്ത് വന്നത് കേരള മുസ്ലിം ഐക്യസംഘമാണ് എന്നുള്ളത് ചിലപ്പോഴെങ്കിലും പലർക്കും ഇന്ന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ചരിത്രം അതാണ്. വക്കം മൗലവിയുടെയൊക്കെ നേതൃത്വത്തിൽ നടന്ന ധീരമായ മുന്നേറ്റം, ആ മുന്നേറ്റമാണ് ഇങ്ങനൊരവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചത്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഇസ്ലാം എന്താണെന്നറിയണമെങ്കിൽ ഇസ്ലാമിന് മുമ്പുള്ള ജാഹിലിയ്യത്തിനെ കുറിച്ചറിയണം. അപ്പോഴാണ് ഇസ്ലാമിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കാൻ കഴിയുക. പ്രവാചകന്മാർ മുഴുവനും വന്നുകൊണ്ട് നടത്തിയത് ഈ സംസ്കരണവും ഈ പരിഷ്കരണവുമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുതൽ അവർ തുടങ്ങുകയാണ്. ആ ഒരു ഇസ്ലാഹ് അത് നിരന്തരമായി ഇവിടെ നിലനിൽക്കണം. ആ ഇസ്ലാഹാണ് കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരുന്നത്, ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇൻഷാ അള്ളാഹ് ഇനി നടത്തിക്കൊണ്ടിരിക്കാനുള്ളതും അത് തന്നെയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുവല്ലോ, ബദൽ ഇസ്ലാമു ഗരീബ വസയഊദു കമാ ബദാ വതൂബാ ലിൽ ഗുറബാ വഹുമുല്ലദീന യുസ്ലിഹൂന മാ അഫ്സദൻ നാസു മിൻ ബഅദി മിൻ സുന്നത്തി. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രവർത്തനം കേരളക്കരയിൽ നടത്തുന്നത് ആരാണ്? അവരാണ് ഇസ്ലാഹിന്റെ പിന്മുറക്കാർ. ഒരു സംശയവും ആർക്കും വേണ്ട. കാരണം ഇവിടെ കേട്ടതുപോലുള്ള അന്ധവിശ്വാസങ്ങൾ, കെട്ടിയുയർത്തപ്പെട്ട ഖബറുകൾ, ആ ഖബറുകളുടെ അരികെ നടക്കുന്ന നേർച്ചകളും പൂരങ്ങളും ആനയും അമ്പാരിയും ഇതൊക്കെ മനസ്സിൽ താലോലിച്ച് നടന്നിരുന്നവർ, ഒരു കയ്യിൽ റാത്തീബും മറുകൈയിൽ മൗലൂദും കയ്യിലേന്തി നടന്നിരുന്നവർ, അവരുടെ മനസ്സുകളിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരുടെ മനസ്സുകളിൽ നിന്ന് ശവകുടീരങ്ങളെ ഇറക്കി പുറത്തെറിഞ്ഞു. അവരുടെ കൈകളിൽ നിന്ന് റാത്തീബും മൗലിദും മാറ്റി. എന്നിട്ട് ആ കൈകളിൽ ഖുർആന്റെയും സുന്നത്തിൻ്റെയും സന്ദേശം ഏൽപ്പിച്ചു. അങ്ങനെയാണ് ഈ മാറ്റം കേരളക്കരയിലുണ്ടായത്. നേരത്തെ ഹനീഫ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ കോഴിക്കോട്ടെ ഒരു ചെറിയ മുറിയിൽ നിന്ന് ആരംഭിച്ച ഈ നവോത്ഥാനത്തിൻ്റെ പ്രവർത്തനം നമ്മുടെ കടപ്പുറം പോലും ഉൾക്കൊള്ളാതെ ഒരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ തിങ്ങി നിറയുന്ന അത്ര ആളുകൾ ഇത് അംഗീകരിച്ച് കഴിഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ പലരെയും വിറളി പിടിപ്പിക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ ഐക്യസംഘം നിലവിൽ വരികയും 924 കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടുകയും ആ ചെയ്യുന്ന സന്ദർഭത്തിൽ പോലും നമ്മളൊന്ന് ആലോചിക്കണം. 924 കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണം നടക്കുന്ന ഐക്യസംഘത്തിൻ്റെ മൂന്നാമത്തെ വാർഷിക യോഗം, രണ്ടാമത്തെ വാർഷിക യോഗം 924. ആ വാർഷിക യോഗത്തിൽ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും 500ഓളം പണ്ഡിതന്മാർ ഒരു തരത്തിലുള്ള വേർതിരിവുമില്ലാതെ അവിടെ സമ്മേളിക്കുകയും അന്നതിന് അധ്യക്ഷം വഹിച്ചിരുന്ന വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്ത് അറബി കോളേജിലെ പ്രിൻസിപ്പാളായിരുന്ന ഷെയ്ഖ് അബ്ദുൽ ജബ്ബാർ ഹസ്രത്തിന്റെ സാന്നിധ്യത്തിൽ ഇങ്ങനൊരു പണ്ഡിത സംഘടനയുടെ ആവശ്യകത ബോധ്യപ്പെട്ട് എല്ലാവരും ഇതിനെ ഹോജരാജാവായ തമ്പുരാനെ ഖിയാമന്നാൾ വരെ നിലനിർത്തേണമേ എന്ന് പ്രാർത്ഥിച്ച് ആമീൻ പറഞ്ഞ് പിരിഞ്ഞുപോയ ആളുകൾ കേരള മുസ്ലിം ഐക്യസംഘം അതിൻ്റെ ഓരോ വാർഷികവും ഓരോ സ്ഥലത്ത് നടക്കുമ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന ആഹ്വാനങ്ങൾ, പ്രത്യേകിച്ച് ഖബർ പൂജയ്ക്കെതിരെയും ചന്ദനക്കുടത്തിനും നേർച്ചകൾക്കും ആണ്ടടിയന്തരങ്ങൾക്കും എതിരെ വിശുദ്ധ ഖുർആന്റെയും പ്രവാചകന്റെ അധ്യാപനങ്ങളുടെയും സലഫുകളുടെ മാർഗവും മുന്നിൽ വെച്ചുകൊണ്ട് ചർച്ച ചെയ്യുകയും ഉണർത്തുകയും ചെയ്തപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾ വേർതിരിഞ്ഞു പോയതാണ് നേരത്തെ TP പറഞ്ഞതുപോലെ 926-ൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊള്ളുന്നത്. 100 വർഷം പിന്നിടുന്നു കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരു വർഷം മുമ്പേ അതിൻ്റെ പ്രവർത്തനങ്ങൾ, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. അതിൻ്റെ സമാപനത്തെക്കുറിച്ചാണ് അതിൻ്റെ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചത്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഒരു 2-3 സംഭവങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഈ തടിച്ചുകൂടിയിരിക്കുന്ന സഹോദരിമാർ, അവർക്കുള്ള അവകാശങ്ങൾ, മുസ്ലിം സ്ത്രീകൾക്കുള്ള അവകാശങ്ങൾ നമുക്കറിയാം. ഇവിടെ കേരളക്കരയിൽ ഏതാണ്ട് 18-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലും അവസാനത്തിലും 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിലുമായി കേരളക്കരയിൽ മൊത്തം ഒരു ഉണർവിൻ്റെ, ഒരു നവോത്ഥാനത്തിൻ്റെ എല്ലാ സമുദായങ്ങളിലും ആ സമുദായങ്ങളിലെ ആളുകൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആ സമുദായത്തെ ഉദ്ധരിക്കാനുള്ള ശ്രമം നടത്തിയ ചരിത്രം നമുക്കറിയാം കേരളത്തിൽ. അത് ശ്രീനാരായണ ഗുരുസ്വാമികളായിരുന്നാലും മന്നത്ത് പത്മനാഭനായിരുന്നാലും VT ഭട്ടതിരിപ്പാടായിരുന്നാലും ആരായിരുന്നാലും ശരി, അവരൊക്കെ അവരവരുടെ സമൂഹത്തിനെ ആ ദുർഗതിയിൽ നിന്ന്, അധപ്പതനത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാനുള്ള തീവ്രമായ ശ്രമം അവർ നടത്തി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടിച്ച് ശക്തരാവുക തുടങ്ങിയുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ ആ സന്ദേശങ്ങൾ അവർ ഹൃദയത്തിലേറ്റി അവർ മുന്നോട്ട് വരാൻ തയ്യാറായി. അപ്പോഴും ഈ സമൂഹം ഉറക്കിൽ തന്നെയായിരുന്നു. ഈ സമൂഹത്തെ തട്ടി ഉണർത്താൻ വക്കം മൗലവി അതുമായി ബന്ധപ്പെട്ട ശ്രമങ്ങൾ നടത്തി. പക്ഷെ ഒരു കാര്യം നാം തിരിച്ചറിയേണ്ടത്, ഈ ശ്രീനാരായണ ഗുരുസ്വാമികൾ അദ്ദേഹത്തിൻ്റെ സമൂഹത്തിലുണ്ടായ നവോത്ഥാനം അത് ആ സമൂഹം ഏറ്റെടുക്കുകയും ഉൾക്കൊള്ളുകയും അവരതിന് മുന്നോട്ട് വരികയും തയ്യാറായപ്പോൾ, അവർ സജ്ജരായി മുന്നോട്ട് വന്നപ്പോൾ, അവർ ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായി തീരാൻ ശ്രമിച്ചപ്പോൾ വക്കം മൗലവി നൽകിയ സന്ദേശം ഉൾക്കൊള്ളുവാൻ അന്നത്തെ പൗരോഹിത്യം തയ്യാറായില്ല. ആ പൗരോഹിത്യത്തിന്റെ ചുവട് പിടിച്ച് ജീവിക്കുന്ന സമൂഹവും തയ്യാറായില്ല. അതിൽ നിന്ന് ഒറ്റപ്പെട്ട് ഇറങ്ങിത്തിരിച്ച ഓരോരുത്തരുമാണ് പിന്നീട് ആ മാറ്റങ്ങൾക്ക് തിരികൊളുത്തിയത് എന്ന് നാം തിരിച്ചറിയുക. അപ്പൊ ഈ സന്ദർഭത്തിൽ ഈ സ്ത്രീ വിദ്യാഭ്യാസവും അതുപോലുള്ള കാര്യങ്ങൾ ഒരു മൂന്നാല് വാചകങ്ങൾ നമ്മൾ സാധാരണയായി ഈ നവോത്ഥാനം ഞങ്ങളാണ് നടത്തിയവരെന്ന് പറയുന്നവരോട് നമുക്ക് പറയാനുള്ളത് ഒന്ന്, കേരളക്കരയിൽ മദ്രസ സമ്പ്രദായം കൊണ്ടുവന്നതാരാണ്? അന്നെന്തായിരുന്നു മദ്രസയുമായി വന്നപ്പോഴുണ്ടായിരുന്ന പ്രതികരണം? മദ്രസയിലെ ആദ്യത്തെ മീമാണ് ജഹന്നമിന്റെ അവസാനത്തെ മീമ്, അതുകൊണ്ട് മദ്രസയിലേക്ക് അയച്ചാൽ നരകത്തിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞ ആ പാട്ട് ഇപ്പോഴും ജീവനോടെ കടലാസുകളിൽ രേഖപ്പെടുത്തപ്പെട്ടതായിട്ടില്ലേ? അത് ആരും പിന്നെ പിൻവലിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. പക്ഷേ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുൻകാല നേതാക്കന്മാർ അതുമായി രംഗത്ത് വന്നപ്പോൾ എതിർത്തുകൊണ്ട് തന്നെ അതിനെ അംഗീകരിക്കുന്ന അവസ്ഥാവിശേഷത്തിലേക്ക് വരികയും ഇന്ന് പതിനായിരക്കണക്കിന് മദ്രസകളുടെ ഉടമകളാണ് ഞങ്ങൾ എന്ന് ആക്രോശിക്കുകയും എഴുതുകയും അഭിമാനം കൊള്ളുകയും ചെയ്യുമ്പോൾ അന്ന് ഇത് പറഞ്ഞ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ച പണ്ഡിതന്മാർക്കെതിരെ കുഫറിന്റെ ഫത്വയും നരകത്തിലേക്കുള്ള ചീട്ടും ലൈസൻസും കൊടുത്തുവിട്ട ഒരു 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 മുൻതലമുറ ഉണ്ടായല്ലോ. അത് മറന്നിട്ടാണോ ഞങ്ങളാണ് നവോത്ഥാനത്തിന്റെ ആളുകൾ എന്ന് പറയുന്നത് എന്ന് വ്യക്തമാക്കപ്പെടേണ്ടതുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറയുമ്പോൾ തന്നെ 1980-കളിലാണെന്ന് തോന്നുന്നു, അത്ര വലിയ നീണ്ട കാലമൊന്നുമായിട്ടില്ലല്ലോ. കോഴിക്കോട്ടെ ഈ പന്നിയങ്കരയിൽ സുലൈഖ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ രവി എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ നടുറോഡിലിട്ട് കുത്തിക്കൊന്ന സംഭവം നമുക്കൊക്കെ അറിയാം. അന്ന് അതിനെക്കുറിച്ച് ഇവിടെ ഒരു പാട്ടുണ്ടായിരുന്നു. അറബിയിൽ എന്തായിരുന്നു ആ പാട്ടെന്നറിയുമോ? കത്തബത്ത് ഹുതൂത്തൻ ദുലൈഖത്തുനാഹ കത്തബത്ത് ഹുതൂത്തൻ ഇലാ രവി ഫഹൽ ദാക ഇല്ലാ ബിബുദിഇ കിതാബത്തീന എന്ന് പറഞ്ഞാൽ നമ്മുടെ സുലൈഖ രവിക്ക് കത്തെഴുതി, പ്രണയലേഖനം എഴുതി. ആ കത്തെഴുതാൻ കാരണം കയ്യെഴുത്ത് പഠിപ്പിച്ചതിന്റെ ദൂഷ്യമല്ലേ എന്ന് 80-കളിൽ ചോദിച്ചിട്ടുണ്ട് ഇവിടെ. എന്നിട്ടാണിപ്പോൾ വിദ്യാഭ്യാസത്തിന്റെയും മുന്നേറ്റത്തിന്റെയൊക്കെ കാര്യങ്ങൾ പറയുന്നത്.
അതുപോലെ തന്നെ മണ്ണാർക്കാട് പ്രമേയം, നേരത്തെ ഹനീഫ് ഇവിടെ നമ്മുടെ ഫറൂഖ് പ്രമേയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതുപോലെ കുറേ പ്രമേയങ്ങൾ ഇവിടെ ഉണ്ട്. ആ പ്രമേയങ്ങളൊക്കെ ഒന്നെടുത്ത് വായിച്ചു നോക്ക്. എന്നിട്ട് ആ പ്രമേയങ്ങളിൽ അന്ന് പറഞ്ഞതെന്താണ്, ഇതാരാണ് ഈ മാറ്റമുണ്ടാക്കിയത് എന്നിട്ട് വസ്തുനിഷ്ഠമായി ചിന്തിക്ക്. എന്നിട്ട് പറ കേരളത്തിൽ ആരാണ് നവോത്ഥാനമുണ്ടാക്കിയത്, മാറ്റമുണ്ടാക്കിയത് എന്ന്. അവകാശവാദം ഉന്നയിക്കുകയല്ല. അങ്ങനെയുള്ള ശ്രമമാണ് ഈ മാറ്റത്തിന് കാരണമെന്ന് മനസ്സിലാക്കാൻ ഈ പറയുന്നവർ ശ്രമിക്കണം. അതുപോലെ തന്നെ എത്രയോ കാര്യങ്ങൾ, ഞാൻ കൂടുതൽ വിശകലനങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല, കുറേയൊക്കെ ഇവിടെ പരാമർശിച്ചു കഴിഞ്ഞതാണ്. ഇപ്പോഴാ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഏത് നന്മ ആര് പറഞ്ഞാലും ശരി, ആ നന്മ ഉൾക്കൊള്ളുവാൻ ഒരിക്കലും തയ്യാറാവില്ല എന്നുള്ള വാശി തന്നെയാണ് പലപ്പോഴും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നവോത്ഥാന പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ സക്കാത്ത് വിതരണ ശേഖരണ വിതരണ സമ്പ്രദായം, അത് ഇസ്ലാം പഠിപ്പിച്ച മാതൃക എന്താണ്, ഖുലഫാഉകളുടെ മാതൃക എന്താണ്, പ്രവാചകൻ പഠിപ്പിച്ചത് എന്താണ്, ആ അടിസ്ഥാനത്തിലായിരിക്കണം സക്കാത്ത് ശേഖരണവും വിതരണവും എന്നുള്ളത് പറയുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ, അതിനുവേണ്ടി സക്കാത്ത് സെല്ലുകളും കമ്മിറ്റികളും ഉണ്ടാക്കി പ്രവർത്തിക്കുമ്പോൾ അതിനെതിരെ അതിശക്തമായ നീക്കമാണ് ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരെഴുതി വെച്ച അൽബയാനിലെ പഴയ താളുകൾ അവർ മറന്നുപോയി. പലരും പലതും അവർ മറക്കുന്നുണ്ട്, മറന്നുപോയി. അതുകൊണ്ടാണല്ലോ ഇപ്പൊ സ്ത്രീ വിദ്യാഭ്യാസം, പെൺകുട്ടികൾക്ക് വനിതകൾക്ക് മാത്രമുള്ള സ്ഥാപനങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. വളരെ കൃത്യമായി അൽബയാൻ 1952 മാർച്ച് അറബി മലയാളം മാസികയാണ്, പുസ്തകം 7 ലക്കം 6. അതിൽ പറഞ്ഞ വാചകങ്ങൾ നബിയുടെയും ഖുലഫാ ഉർ റാഷിദിൻ്റെയും ഇസ്ലാം ഖുലഫാ ഉർ റാഷിദിൻ്റെയും കാലങ്ങളിൽ വിളവുകളും സ്വത്തുക്കളും പരിശോധിച്ച് കണക്കാക്കാനും അത് വസൂലാക്കുവാനും ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുകയും പിരിഞ്ഞു കിട്ടുന്ന സംഖ്യ ബൈത്തുൽ മാലിൽ ശേഖരിക്കുകയും അതിൻ്റെ അവകാശികൾക്ക് നിയമാനുസൃതം വീതിച്ചു കൊടുക്കുകയുമായിരുന്നു പതിവ്. അതാണ് കറക്റ്റ്, അങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നത്. അതിനുശേഷം പറയുന്നത്, എന്നാൽ ഇന്ന് നമുക്ക് അങ്ങനെയുള്ള ഇസ്ലാമിക ഹുക്കൂമത്തില്ലെങ്കിലും ഓരോ ദേശക്കാരും യോജിച്ചുകൊണ്ട് മുഖ്ലിസുകളായ ഉലമാക്കളും വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങുന്ന ഒരു ജംഇയ്യത്ത് അഥവാ കമ്മിറ്റി രൂപീകരിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനകരമായിരിക്കും.
ഇപ്പോൾ പറഞ്ഞു, ഇത് പണ്ട് പറഞ്ഞു വെച്ചതാണ്, ഇതിനെതിരെയാണ് ഇപ്പോൾ പറയുന്നത്. ഇത് തന്നെയാണ് കാര്യം മുഴുവൻ. അന്ന് എന്ത് പറഞ്ഞു വെച്ചുവോ അതിന് നേരെ എതിര്. സ്ത്രീ വിദ്യാഭ്യാസം പാടില്ല, അതിന് നേരെ എതിര്. മദ്രസ പാടില്ല, അതിന് നേരെ എതിര്. സ്ത്രീകൾ പള്ളിയിൽ പോകാൻ പാടില്ല, അതിന് നേരെ എതിര്. ഇപ്പൊ ഏതാണ്ട് അടുക്കത്തേക്കെത്തി. കെട്ടിടങ്ങൾ തൊട്ടടുത്തുണ്ടാക്കി യാത്രക്കാരായ സ്ത്രീകൾക്ക് മാത്രം അവിടം വരെ എത്തി. ഞാൻ ഈ മാറ്റങ്ങൾ സൂചിപ്പിച്ചത് ഇത് വെറുതെ ഉണ്ടായതല്ല. ഈ കാണുന്ന മുസ്ലിം കേരളത്തിൻ്റെ ഈ മാറ്റം, അതിൻ്റെ പിന്നിലെ ചാലക ശക്തി കേരളത്തിലെ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനമായ മുസ്ലിം ഐക്യ സംഘത്തിൻ്റെ താവഴിയിൽ വന്ന കേരള ജംഇയ്യത്തുൽ ഉലമയും കേരള നദ്വത്തുൽ മുജാഹിദീനും ISM-ഉം MSM-ഉം MGM-ൻ്റെയൊക്കെ വളരെ ആസൂത്രിതമായ പ്രവർത്തനങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ വെറുതെ ഞങ്ങളാണ് നവോത്ഥാനത്തിൻ്റെ ആളുകൾ എന്നൊരിക്കലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് തീർച്ചയായും ചർച്ച ചെയ്യപ്പെടുകയും യഥാർത്ഥ ചരിത്രം പഠിപ്പിക്കപ്പെടുകയും ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിൻ്റെ ഒരു തുടക്കം നമ്മുടെ അണികളിലേക്ക് ഈ വസ്തുത വസ്തുനിഷ്ഠമായി എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തുടക്കം, അതിനുള്ള ഒരു മുന്നോട്ടുള്ള പ്രയാണം ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന് ശക്തി പകരുന്ന നിലയിലുള്ള കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ഒരു ശ്രമം, അതാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. നേരത്തെ ഇവിടെ കേട്ടതുപോലെ ഇത് നാം ഏറ്റെടുക്കുക. പരിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ കേരളം മുഴുവനും ഈ നവോത്ഥാനം പ്രവാചകൻ്റെ പിന്നെ മാതൃക എന്നുള്ള ശബ്ദം കൊണ്ട് മുഖരിതമാകണം. അതിനുവേണ്ടി ഇന്നേ തീരുമാനമെടുക്കുക. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ചരിത്രം പഠിക്കാൻ തയ്യാറാകണം നവോത്ഥാനത്തിൻ്റെ എന്ന്. അത് ഞങ്ങളുടേതാണ്, ഞമ്മൻ്റേതാണ് എന്ന് പറയാൻ ശ്രമിക്കുന്നതിന് മുമ്പ് ഓരോരുത്തരിൽ നിന്നും ഉണ്ടാകണമെന്ന് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് നാഥ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.